നിങ്ങൾ കൊണ്ടുവന്നേ.
നിങ്ങൾ പേപ്പർ ഇന്നലെ മേവറത്ത് വെച്ചൊരു വണ്ടി ഇടിച്ചിടാൻ പോയത്
നില്ല നില്ല ചേച്ചി, നില്ല നില്ല, ഒരു മിനിറ്റ്.
പാടില്ല സാർ, ചീത്ത വിളിക്കാൻ പാടില്ല. ഞങ്ങൾ മാന്യമായിട്ട് സംസാരിക്കുന്നത്. മാഡം, ഇത്രേ പറയുന്നുള്ളൂ. ജസ്റ്റ് ചെക്ക് റിപ്പോർട്ട് ഇതാ, ഞങ്ങൾ പോയിട്ടേ.
ഈ സാർ അവിടെ വണ്ടിക്കകത്ത് കയറിയിരുന്ന് കുറെ വട്ടം അടിച്ചിട്ട് ആ വണ്ടി സ്റ്റാർട്ടായി.
ആണ്ട് ഈ മേഡം അവിടെ വന്നിട്ട് ആ പോലീസുകാരോട് എന്താ പറയുന്നത് വെച്ചാൽ, എന്റെ കാലേ കൂടെ വണ്ടി കയറിയെന്ന്.
ബാറ്ററി ഇല്ല, ബാറ്ററി ഇല്ലേ. പിന്നെ ഇവർ എന്റെ കാലിൽ കൂടെ വണ്ടി കയറി ഞാൻ എടുത്ത് കൊണ്ടുപോയി.
ഇവൻ ഡ്രൈവിംഗ് വണ്ടി സ്റ്റാർട്ട് ചെയ്തില്ലല്ലോ.
ഇവർ എന്റെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയില്ലേ, അതിനിട്ടാ ഇവര് കാണിച്ചേ.
വണ്ടിയല്ല, ഞങ്ങളുടെ വണ്ടിയല്ല.
നിങ്ങളുടെ വണ്ടി കാലേ കയറിയില്ലല്ലോ.
നിങ്ങളെ വണ്ടി ഒന്നല്ല പറഞ്ഞേ, നിങ്ങളെ വണ്ടി നല്ല പറഞ്ഞേ, ആ വണ്ടി കാലം കയറി പറഞ്ഞേ.
ആ വണ്ടിയല്ല, ഇല്ല വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ഈ അതിനാ നിങ്ങളിവിടെ കൊണ്ടുവന്നേ.
ഇന്നലെ ഇന്നലെ മേവറത്ത് വെച്ചൊരു വണ്ടി ഇടിച്ചിടാൻ പോയത് സാറ് പറഞ്ഞ കേട്ടോ.
നിങ്ങൾ പേപ്പർ നില്ല നില്ല ചേച്ചി, നില്ല നില്ല, ഒരു മിനിറ്റ്, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നു.
വണ്ടി ഇടിച്ചിടാൻ പോയെന്ന് പറയുന്നത് ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുപിടിക്കാൻ, നിങ്ങൾ മീഡിയ അല്ലേ?
അണ്ണാ, ഒരു മിനിറ്റ് അണ്ണാ, ഒരു മിനിറ്റ്, ഒരു
നിങ്ങൾ ആ വണ്ടി ഇടിച്ചിടാൻ പോയതിന്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുപിടിക്കാമെങ്കിൽ ഞങ്ങൾ പറയുന്നത് ചെയ്തു തരാം.
വീഡിയോ കണ്ടുപിടി. അല്ല, ഇപ്പൊ ഈ ചേച്ചി, ഞാൻ ചേച്ചി വിളിക്കുന്നത്, എനിക്ക് 22 വയസ്സുള്ളൂ.
ഈ വണ്ടി ഞങ്ങൾക്ക് വേണ്ട. ഈ വണ്ടി MVD ഓഫീസിൽ കൊണ്ടുപോട്ടെ.
ഞാൻ ചേച്ചി വിളിക്കുന്നത്. ഈ ചേച്ചി പറഞ്ഞ ഞാൻ വണ്ടി എടുത്ത് വണ്ടിയുടെ മേളിൽ കാല് കയറി അവിടെ.
വണ്ടി ഇടിച്ചിടാൻ പോയില്ല, MVD കൈ കാണിച്ചു. വണ്ടി ഷോ ഉണ്ടായിരുന്നു, MVD.
ഇന്നലെ ഞങ്ങളുടെ കൊല്ലം എൻഫോഴ്സ്മെന്റിന്റെ ടീം മേവറത്ത് പരിശോധന നടത്തുന്ന വേളയിൽ ഈ വാഹനം കൈ കാണിക്കുകയും എന്നാൽ ഈ വാഹനം നിർത്താതെ പോവുകയും മറ്റൊരു വാഹനത്തെ തട്ടാൻ ഭാവിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ട് ഈ വാഹനത്തെക്കുറിച്ച് ഈ വാഹനം RTOയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയും RTOയുടെ ബഹുമാനപ്പെട്ട എൻഫോഴ്സ്മെന്റ് RTO Biju സാറിന്റെ നിർദ്ദേശപ്രകാരം ഈ വാഹനം കണ്ടാൽ തന്നെ ഇതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇന്ന് പത്തനാപുരത്ത് വെച്ച് ഈ വാഹനം നമ്പർ പ്ലേറ്റ് ഇല്ല.
ആ സാറേ.
ഇത് നിങ്ങൾ നോക്കൂ, ഈ വാഹനത്തിന് മുമ്പിലും പിന്നിലും നമ്പർ പ്ലേറ്റ് ഇല്ല.
ആ ആ ഓക്കെ സാർ. ആ
പിറകിൽ ബൂമർ എന്ന് മാത്രമാണ് നമ്പർ പ്ലേറ്റിൻ്റെ സ്ഥാനത്ത് ഇവർ വെച്ചേക്കുന്ന ബോർഡ് എന്ന് വെച്ചാൽ ബൂമർ എന്ന് പറഞ്ഞൊരു ബോർഡ് മാത്രമാണ് വെച്ചേക്കുന്നത്. അതുപോലെ ഈ വാഹനത്തിൻ്റെ കളർ ആൾട്ടർ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ സൗണ്ട് ആൾട്ടറേഷൻ, അതുപോലെ ഫിലിം ഒട്ടിച്ചേക്കുന്ന കണ്ടോ, വളരെ തിക്കായ ശേഷം മാത്രമാണ് ഈ
കൊടുത്തു.
ഒന്ന് ഓക്കെ.
വാഹനത്തിൻ്റെ ഫിലിം നിങ്ങൾ നോക്കി. ഇത് ഇങ്ങനെ ഇതുപോലെ കുട്ടികളാണ് ഇതിനകത്ത് വന്നത്. 10-21 വയസ്സുള്ള ഒരു പയ്യനാണ് വന്നത്. അതിൽ വേറെ 2-3 കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അവർ മാറി. ഇതിപ്പോൾ നമ്മൾ പിടിച്ച് പത്തനാപുരം സ്റ്റേഷനിൽ കൊണ്ടിട്ടേക്കുകയാണ്. ഇതുപോലുള്ള ധിക്കാരകരമായ കുട്ടികളുടെ പെരുമാറ്റമാണ് ഈ സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്നൊരു സന്തോഷം കൂടിയാണ്. ഈ വാഹനം ഇവിടെ പിടിച്ചിട്ടതിൻ്റെ ലക്ഷ്യം തന്നെ ഈ ചാനലിൽ ഈ സോഷ്യൽ മീഡിയ വഴി ഇത് പ്രചരിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം എന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമാവുകയും ഈ വാഹനം
ഇവരുടെ ഓടിപ്പ് എങ്ങനെ അപകടകരമായ രീതിയിലാണോ?
വളരെ അപകടകരമായ രീതിയിൽ.
അപകടകരമായ രീതിയിൽ ഓടുന്നത് ഇന്നലെ മേവറത്ത് വെച്ച് ഞങ്ങളുടെ ടീം കാണുകയും RTOയെ ധരിപ്പിക്കുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളിവരെ പിടികൂടിയത്.
ഉണ്ടോ സാറേ?
നമ്പർ പ്ലേറ്റിന് പകരം എന്താ ബൂമർ എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. ഇത് മെനഞ്ഞാന്ന്, അതായത് 4-ാം തീയതി മേവറത്ത് വെച്ചിട്ട് ഉദ്യോഗസ്ഥർ കൈ കാണിച്ചപ്പോൾ അവരെ ഇടിച്ചിടുന്ന രീതിയിൽ വണ്ടി പോയി. പോയപ്പം വണ്ടി പുറകെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്പറില്ല. ഇവർ വീണ്ടും അപകടകരമായ രീതിയിലാണ് വാഹനം ഓടിച്ചു പോയത്. അത് തൊട്ടപ്പുറത്ത് ഉമയനല്ലൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് വേറെ ഏതോ വണ്ടിയിൽ തട്ടുക ആൾ കൂടുകയൊക്കെ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട് പരിസരവാസികൾ. അപ്പോൾ ഇത് RTOയുടെ, ബഹുമാനപ്പെട്ട RTOയുടെ ശ്രദ്ധയിൽപ്പെടുകയും സാറിൻ്റെ കർശന നിർദ്ദേശം ഉണ്ടായിരുന്നു, വാഹനം എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് സാറിൻ്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ മഞ്ചള്ളൂർ കുണ്ടയം ഭാഗത്ത് വാഹന പരിശോധന നടത്തി വരവെയാണ് ആ റോഡിൽ വെച്ചിട്ട് ഈ വാഹനം അവിടെ ഒരു കല്യാണ ആവശ്യത്തിന് വന്നെന്നാണ് അവർ പറഞ്ഞത്. എന്താ അതിനകത്തും ഈ ബൂമർ എന്നുള്ള ഇത് എഴുതി വെച്ച ഒരു വാഹനം അപ്പോൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടു. വണ്ടിയുടെ കളറും പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് മലപ്പുറത്ത് നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണെന്ന് പറയുന്നു.
മലപ്പുറത്തുനിന്ന്
ഇത്രയും നമ്മൾ ഈ ദൂരം ഓടി വന്നപ്പോൾ ഇത് MVD
അവർ വേറെ എവിടെയും പിടിക്കപ്പെട്ടിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ആ വണ്ടിയുടെ ഡ്രൈവറുടെ മൊഴിയിൽ അവർ കോളേജുകളിലൊക്കെ പരിപാടിക്ക് വേണ്ടി ഇത് കൊണ്ടുപോകുന്നതാണെന്നാണ് പറയുന്നത്. വണ്ടി ഓടിച്ച് കൊണ്ടുപോകത്തില്ല, അല്ലാതെ മറ്റേ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് അവരുടെ ഷോയ്ക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിരുന്നത്. വണ്ടിയിലിപ്പം മൊത്തം ഒഫൻസാണ്, സൈലൻസറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്.
നിന്റെ ആണോ വണ്ടി?